നമസ്കാരം. Pathirum Kathirum. നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിൽ ഇത്രയേറെ പുഷ്കലമായ ഒരു കാലം മുമ്പുണ്ടായിട്ടില്ല. ഗുരുതരമായ ക്രിമിനൽ കേസിൽ പ്രതികളായിട്ടുള്ള എട്ട് എം എൽ എമാരാണ് ഇപ്പോൾ നമ്മുടെ നിയമസഭയിലിരുന്ന് നിയമനിർമ്മാണ പ്രക്രിയയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. തൊണ്ടി മുതലായ ജട്ടി വെട്ടിച്ചുരുക്കിയ രാജു മുതൽ ആത്മഹത്യാ പ്രേരണാ കുറ്റത്തിൽ പ്രതിയായ I C Balakrishnan വരെ. എന്തായാലും ഇക്കാര്യത്തിൽ ഇടതും വലതും സമാസമം തുല്യം ചാർത്തി നിൽക്കുകയാണ്. രണ്ടിടത്തുമില്ലാതെ വരാന്തയിൽ നിൽക്കുന്ന അൻവറാണ് മറ്റൊന്ന്. നിയമസഭ അടിച്ചു തകർത്ത Sivankutty യും ജലീലുമാണ് പ്രതികളിൽ പ്രമുഖർ. പൊതുമുതൽ നശിപ്പിച്ചു എന്നതാണ് അവരുടെ പേരിലുള്ള കുറ്റം. ലഹരി മരുന്നുമായി പിടിയിലായ വിദേശിയെ രക്ഷിച്ചെടുക്കാൻ കോടതിയുടെ കസ്റ്റഡിയിലിരുന്ന തൊണ്ടി മുതൽ വെട്ടിത്തയ്ച്ചാണ് antony raju നിയമത്തെ കൊഞ്ഞനം കുത്തിയത്. സുപ്രീം കോടതി വരെ പോയിട്ടും antony raju രക്ഷപ്പെട്ടില്ല. വിചാരണ നേരിടേണ്ടി വരും. ലൈംഗികാതിക്രമത്തിലും വഞ്ചനയിലും പ്രതിയായ മഹാനായ നടൻ മുകേഷാണ് മറ്റൊരു പ്രതി. ബാലരാമപുരം സ്വദേശിയായ ഒരു സ്ത്രീയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിലെ പ്രതി കോൺഗ്രസിൻ്റെ അഭിമാനം കാത്തു A Vincent M L A. പാവം ഇടതന്മാർ മാത്രമായി പോയേനേം അല്ലെങ്കിൽ പ്രതിപട്ടികയിൽ. പെണ്ണുകേസിൽ കോൺഗ്രസിൻ്റെ യുവശക്തി ഒന്നുകൂടി പ്രകടമാക്കിക്കൊണ്ട് eldhose_kunnappilly യും പെണ്ണുകേസിൽ പ്രതിയായി. ലൈംഗികാതിക്രമം, തട്ടിക്കൊണ്ടുപോകൽ, വധശ്രമം എന്നിത്യാദി മുഴുത്ത വകുപ്പുകളെല്ലാമുണ്ട് എൽദോയുടെ പേരിൽ. സി പി എമ്മിൻ്റെ നേതാക്കൾ ഓരോരുത്തരെ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചത് കണ്ടപ്പോൾ കോൺഗ്രസിൻ്റെ M L A I C ബാലകൃഷ്ണനും വല്ലാത്തൊരു പൂതി തോന്നി. അയാളുടെ ഉത്സാഹത്തിൽ വയനാട്ടിലെ ഡി സി സി ട്രഷറർക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. ടൺ കണക്കിന് കേസുമായിട്ടാണ് pv anvar നിയമസഭയിൽ ഇരിക്കുന്നത്. അതിക്രമം മുതൽ കൊലപാതകം വരെ അതിൽപ്പെടുന്നുണ്ട്. പെണ്ണുകേസിൽ പ്രതികളായ വിൻസെന്റും എൽദോസും നിയമസഭയിൽ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് മുകേഷ് രാജിവെക്കാതെ രക്ഷപ്പെട്ടത്. മുകേഷ് രാജിവെക്കണമെന്ന് കട്ടിയായി ആവശ്യപ്പെടാൻ കോൺഗ്രസിനൊട്ട് കഴിഞ്ഞതുമില്ല. ഇന്ദ്രനെയും ചന്ദ്രനെയും ഭയമില്ലാത്ത, തോക്കിനും വടിവാളിനും മുമ്പിൽ തോൽക്കാത്ത ഇരട്ടച്ചങ്കൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന സഭയിൽ സൽസ്വഭാവികൾ മാത്രമേ ഉണ്ടാകാവൂ എന്ന് നിർബന്ധം പിടിക്കുന്നതിൽ വല്ല അർത്ഥവുമുണ്ടോ? ആ കൈകൾ ശുദ്ധമാണെന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? ക്രിമിനൽ കേസിൽ പ്രതികളായ എട്ട് എം എൽ എമാരിൽ ഇതുവരെ C P I M L എമാർ ഉൾപ്പെട്ടിട്ടില്ല. അത് കണ്ടപ്പോൾ ബിനോയ് വിശ്വത്തിന് വല്ലാത്തൊരു മനപ്രയാസം. തങ്ങളുടെ എം എൽ എമാർ വെറും കഞ്ഞികളാണെന്ന് ആരെങ്കിലും കരുതുമോ എന്ന് സംശയം. അതിനാൽ പുതുക്കിയ പഞ്ചാംഗപ്രകാരം സി പി ഐക്കാർക്കും ചില വ്യവസ്ഥകളോടെ കുടിക്കാം. ഒറ്റ നിർദ്ദേശമേ ഉള്ളൂ, കുടിച്ചിട്ട് നാല് കാലിൽ വരരുത്. തീർത്തും ന്യായയുക്തമായ ഒരാവശ്യമാണ് ബിനോയ് സഖാവ് മുന്നോട്ട് വയ്ക്കുന്നത്. സി പി ഐയുടെ യുവജനങ്ങൾ ഒരു പുകയെടുക്കുന്നതിൽ വല്ല കുഴപ്പവുമുണ്ടോ എന്നുകൂടി ബിനോയ് പറയണം. പിന്നെയുള്ള ഒരു നിർദ്ദേശം, സി പി ഐക്കാർ കള്ളു കുടിക്കാനായി പണക്കാരുമായി സേവ കൂടരുത് എന്നാണ്.
തോട്ടുവരമ്പിലോ മാടത്തിൻ്റെ മൂലയ്ക്കോ പോയിരുന്ന് അഴകനോടും ശങ്കരനോടും ഓരോ ഗ്ലാസ് വാങ്ങി കുടിച്ചിട്ട് കടം പറയുന്നതിൽ ഒരു തെറ്റുമില്ല. ഇനി മുതലാളിമാരുമായിട്ട് ചങ്ങാത്തം കൂടിയാൽ അത് പാർട്ടിക്കുള്ള കമ്മീഷന് വേണ്ടി മാത്രമായിരിക്കണം. വീട്ടിലിരുന്ന് കുടിച്ച് വിപ്ലവഗാനങ്ങൾ പാടി കണ്ണടയ്ക്കുന്നതിനും അനുവാദം നൽകിയിട്ടുണ്ട്. കള്ളകത്ത് ചെന്നിട്ട് വേണം സി പി എമ്മിൻ്റെ എം എൽ എമാർക്കും പ്രവർത്തകർക്കും തങ്ങളുടെ സ്വഭാവങ്ങളെ ഉണർത്തി ക്രിമിനൽ പട്ടികയിൽ ഇടം പിടിക്കാൻ. നോക്കണേ, ഈ സത്യാനന്തര കാലത്ത് സി പി ഐ പോലെ ഒരു പ്രസ്ഥാനം നേരിടുന്ന പ്രതിസന്ധികൾ. അവനവൻ്റെ കോശസ്ഥിതിക്കനുസരിച്ച് കുടിക്കാൻ അനുവാദം കൊടുക്കുക. കുടിച്ച് ലക്ക് കടന്ന സി പി ഐക്കാർക്ക് എങ്ങനെ രണ്ടു കാലിൽ നടക്കാമെന്നതിൽ എം എൻ സ്മാരകത്തിൽ ഉടൻ തന്നെ സായാഹ്ന ക്ലാസ് ആരംഭിക്കുന്നതായിരിക്കും.